Asif അലിയെ കേന്ദ്ര കഥാപാത്രമാക്കി രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. മൂന്നാം ഞായറാഴ്ച വിജയകരമായിട്ടുള്ള പതിനെട്ടാം ദിവസം പിന്നിട്ടപ്പോൾ ചിത്രം നല്ലൊരു തുക തന്നെ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ആസിഫ് അലി ചിത്രത്തിന് പതിനെട്ടാം ദിവസമായ ഞായറാഴ്ച ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ, അവിടെ പിന്നെ പതിനെട്ട് ദിവസത്തെ world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സ് ഉൾക്കൊട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആസിഫ് അലി, വിജയരാഘവൻ, അപർണ ബാലമുരളി തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി കക്ഷി അമ്മിണിപിള്ള എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രഞ്ജിത്ത് അയ്യത്താൻ ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ പണമാരി ചിത്രങ്ങൾ ഒന്നായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ആസിഫ് അലിയുടെ കരിയറിൽ ആദ്യത്തെ സോളോ അൻപത് കോടി ചിത്രമായിട്ടും ചിത്രം മാറിയിട്ടുണ്ട്. ഇപ്പോൾ ചിത്രം പതിനെട്ടാം ദിവസം ഞായറാഴ്ച, മൂന്നാം ഞായറാഴ്ച ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്ന കളക്ഷൻ കേട്ട കണ്ണു തെളിപ്പു. ഒരു കോടി അറുപത്തൊമ്പത് ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ഇതിനോടം തന്നെ പതിനെട്ട് ദിവസത്തെ world wide box office collection report പുറത്തു വരുമ്പോൾ ഏകദേശം അറുപത്തഞ്ച് കോടി ചിത്രം പിന്നിട്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഞായറാഴ്ചത്തെ മാത്രം world wide box office collection രണ്ടര കോടിക്ക് മുകളിലാണ്. എന്തൊക്കെയാണ് ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ചിത്രമാണ്. കാരണം ഏകദേശം അഞ്ച് കോടിക്ക് താഴെ ബഡ്ജറ്റുള്ള ചിത്രം ഇതിനോടൊപ്പം തന്നെ തിയേറ്റർ കളക്ഷനോട് മാത്രം അറുപത്തഞ്ച് കോടി നേടിയ ചിത്രം ഏകദേശം ബിസിനസ് ഉൾപ്പെടെ ചിത്രം എൺപത് കോടി പിന്നിട്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രം ഇനിയും വരും ദിവസങ്ങളിൽ മികച്ചൊരു വിജയം തന്നെ സ്വന്തമാക്കുന്നൊക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ആസിഫ് അലി ചിത്രമായിട്ടുള്ള കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.